Sasikala's Vlogsന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു friendship video യാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ എന്റെ MA classmates അവരോടൊപ്പം ചേർന്ന് ഞങ്ങൾ ഞങ്ങളുടെ MA ക്ലാസ്സിലെ ഗിരിജയുടെ വീട് സന്ദർശിക്കാനായിട്ട് എത്തിയതാണ്. ഇത് ചേർത്തല കടക്കര പള്ളിയാണ്. ഓക്കെ, ഹായ്. ഇതാ ഗിരിജയുടെ വീട് കണ്ടോ. ഹൗസ് വാമിങ്ങിന് ക്ഷണിച്ചിട്ട് വരാൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്നാണ് ഞങ്ങൾക്ക് സൗകര്യം കിട്ടിയത്. അപ്പോൾ എന്നോടൊപ്പം രണ്ടുപേര് വേറെയുണ്ട്, സിബി, കുശല. അപ്പോൾ ഇവിടെ വീട്ടുമുറ്റത്തേക്ക് നോക്കിയാലേ ഞാൻ പറഞ്ഞല്ലോ, വളരെ എന്താ പറയുക, വളരെ സമ്പന്നമാണ്. അപ്പോൾ ഈ സമ്പന്നമായ ഈ ഒരു വീടിന്റെ വീട്ടുമുറ്റം കൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഒരുപാട് ചെടികളുണ്ട്. ചെടികളാൽ കൊണ്ട് സമ്പന്നമാണ്. ചെടിയും വാഴയും, എന്താ പറയുക, കേരം തിങ്ങും കേരള നാടെന്ന് പറയുന്ന പോലെ ഗിരിജയുടെ വീട്ടുമുറ്റം വാഴത്തോട്ടത്താൽ സമ്പന്നമാണ്. ചെടികളുണ്ട്. ഓക്കേ, കണ്ടോ, നല്ല നല്ല പൂ നിൽക്കുന്ന നോക്കിയേ, പൂ വിരിഞ്ഞ് നിൽക്കുന്ന വാഴക്കൃഷിയും തോട്ടവും ഒക്കെയായി പ്രൗഢഗംഭീരമായ ഒരു വീട്ടുമുറ്റത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഓക്കേ, പിന്നെ ഇപ്പോൾ വീടിന്റെ മുൻവശത്തു കൂടിയുള്ള യാത്രയിലാണ്, കണ്ടല്ലോ. ഹായ് സിബി, ഒന്ന് നോക്കിക്കേ. ഹായ് ഗിരിജേ, ഹായ്. ആ കുശല ഹായ് പറ. ഹായ് ഹായ്. ആ ഹായ് ഹായ്. ഓക്കെ, ശരി ശരി, ഓക്കേ.